ഹായ്, നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു നെഞ്ചക്കിന്റെ ട്യൂട്ടോറിയലാണ്. ബിഗിനേഴ്സിന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു മൂന്നാലഞ്ച് സ്റ്റെപ്പാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇത് വുഡിന്റെ നെഞ്ചക്കാണ്. ഇതിന്റെ തന്നെ ഫൈബറിന്റെ വരുന്നുണ്ട്, ഇതിന്റെ സ്റ്റീലിന്റെ വരുന്നുണ്ട്. ബിഗിനേഴ്സിന് ഏറ്റവും നല്ലത് ഫൈബറിന്റെ ആണ്. ഇതും അത്യാവശ്യം ലോക്കൽ സാധനമാണ്, നല്ല സാധനമല്ല. നല്ല സ്റ്റീലിന്റെയും വേറെ അത്യാവശ്യം സാധനം നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നില്ല സ്പോർട്സ് കടയിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇത് സ്പോർട്സ് കടയിൽ കിട്ടും ഈ ഒരു സാധനം. 100-250 രൂപയ്ക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ സ്പോർട്സ് കടയിലും അവൈലബിൾ ആണ്. നമുക്ക് ഇതിന്റെ ബേസിക് 2-3 സ്റ്റെപ്പിലേക്ക് കടക്കാം. പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് നല്ല അടിയിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വുഡിന്റെ ബിഗിനേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക. ലെതറിന്റെ സാധനങ്ങൾ ഉണ്ടാവും, അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ എല്ലാ സ്പോർട്സുകളിലും അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു കിക്കിനാണ് ഏറ്റവും കൂടുതൽ, ഈ ഒരു കിക്കല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ കിക്കിനും നമ്മുടെ ശരീരത്തിൽ ബിഗിനേഴ്സിന് നല്ല ഇഞ്ചുറി കിട്ടാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഏറ്റവും ലളിതമായി ഏറ്റവും സ്ലോലി ഇത് സ്റ്റാർട്ട് ചെയ്യുക. പെട്ടെന്ന് നമ്മൾ സ്പീഡിൽ കറക്കുവാനോ സ്പീഡിൽ ഇത് യൂസ് ചെയ്യുവാനോ നമ്മൾ ശ്രമിക്കരുത്. കാരണം നമുക്ക് തന്നെ ഏറ്റവും കൂടുതൽ ഇഞ്ചുറി കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു വെപ്പണും കൂടിയാണത്. നമുക്ക് ഇതിന്റെ ഒരു ബേസിക് സ്റ്റെപ്പിലേക്ക് കടക്കാം. ആദ്യമായി ഈ നെഞ്ചൊക്കെ നമ്മുടെ കയ്യിൽ എങ്ങനെ ഹോൾഡ് ചെയ്യാം എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ബിഗിനേഴ്സും ഇതിനെപ്പറ്റി നോളജ് ഇല്ലാത്തവരും യൂസ് ചെയ്യുന്നത് ഒന്നുകിൽ ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ. എപ്പോഴും നമ്മൾ നെഞ്ചക്ക് യൂസ് ചെയ്യേണ്ടത് ഇവിടുന്ന് ഒരു 1-2 ഇഞ്ച് മാത്രം വിട്ടതിന് ശേഷം, ഇതിന് ഇവിടുന്ന് ഒരു 1-2 ഇഞ്ച് മാത്രം വിട്ടതിന് ശേഷം ഇവിടെയാണ് ഹോൾഡ് ചെയ്യേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നമുക്ക് കിട്ടാനുള്ള അടിയുടെ ആഘാതം വളരെ കൂടുതലായിരിക്കും. ഇവിടെ വെച്ച് നമ്മൾ ഇത് യൂസ് ചെയ്ത് കണ്ടാ കിട്ടിയ അടി കണ്ടാ ആ അടി നമുക്ക് ഇതിനേക്കാളും നല്ല സ്പീഡിൽ കിട്ടും, അല്ലെങ്കിൽ ഇവിടെ കിട്ടാൻ സാധ്യത. ഒരു കാരണവശാലും നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഇത് വഴങ്ങിയതിന് ശേഷം നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം, എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം. റിസ്റ്റ് റൊട്ടേഷൻ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം ബിഗിനേഴ്സ്, അതായത് ഫസ്റ്റ് നമ്മൾ ഇവിടെ ഹോൾഡ് ചെയ്യുന്ന കാര്യം നമ്മൾ പറഞ്ഞു. എപ്പോഴും നമ്മുടെ വലത്തെ കാല് ഫ്രണ്ടിലോട്ട്, അതായത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു കാല് എപ്പോഴും ശ്രദ്ധിക്കുക. ബിഗിനേഴ്സിന്റെ കാര്യമാണ് പറയുന്നത്. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരം അതിനനുസരിച്ച് മാറ്റുന്നു. കാരണം ഇതുമായിട്ട് നമ്മൾ ഓൾറെഡി അങ്ങ് സെറ്റ് ആവും. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് ശ്രദ്ധിക്കുക, ഹോൾഡ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നെഞ്ചക്ക് ഇങ്ങനെ തന്നെ ബിഗിനേഴ്സ് സ്റ്റാർട്ടിങ്ങിൽ പിടിക്കുക, കഴിയാൻ ശ്രമിക്കുക.
ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പില് നമ്മളെ ഇത് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഇത് ഹോൾഡ് ചെയ്യാൻ ആദ്യം നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുക്കാൻ ശ്രമിക്കരുത് ബിഗിനേഴ്സ്. ഫസ്റ്റ് നമ്മൾ ഇവിടെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. ഒരു 10ഓ 100ഓ വട്ടം. ഒരു കാരണവശാലും നമ്മുടെ ഷോൾഡർ ലെവലിൽ, അതായത് ഷോൾഡർ ലെവലിൽ ഇവിടെ എത്തിക്കരുത്, കാരണം പുറത്തായി വരും. അത് മാത്രമല്ല, നമ്മൾ എപ്പോഴും റിസ്റ്റ് ഭാഗത്തെ എപ്പോഴും നെഞ്ചക്കിന്റെ ഈ ഒരു പോർഷൻ വരാം. കാരണം നമ്മൾ ഇവിടെ ബ്ലോക്ക് ചെയ്ത് പഠിക്കുക. ഫസ്റ്റ് പിടിക്കാൻ ശ്രമിക്കാൻ കിട്ടത്തില്ല ഫസ്റ്റ്. അതൊരു 10ഓ 100ഓ 150 200ഓ വട്ടമായാലും ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ സെറ്റായി. സെറ്റായതിനു ശേഷം അത് തന്നെ നമ്മൾ ഇപ്പുറത്തെ കയ്യിൽ ചെയ്തു പഠിക്കണം. ഇത് ഓക്കെ ആയതിനു ശേഷം മാത്രം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം. അതായത് ഈ സ്റ്റെപ്പ് എടുക്കുക, എന്നിട്ട് ഈ സ്റ്റെപ്പ് ഇവിടെ എടുക്കുക, സെയിം. അതായത് ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ എടുത്തു. ഈ ഒരു റൊട്ടേഷൻ എടുത്തതിന് ശേഷം നമ്മുടെ അടുത്ത സ്റ്റെപ്പ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ആണ് വരുന്നത്. പയ്യെ നമ്മൾ ഇപ്പം സ്പീഡ് ചെയ്ത് പഠിച്ചത് കൊണ്ട് നമുക്കിപ്പോ ഇങ്ങനെ നിങ്ങളെ കാണിക്കുമ്പോൾ, എന്നാൽ ഞാൻ ജസ്റ്റ് കാണിച്ചല്ല, ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം നമ്മൾ സ്പീഡിൽ പ്രാക്ടീസ് ചെയ്യുക, സ്പീഡിൽ ചെല്ലുമ്പോഴേ നമ്മുടെ കയ്യിലോട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ സ്പീഡിൽ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചത് കൊണ്ട് ഇത് നമുക്ക് അതിന്റെ ഒരു ടൈമിങ് കറക്റ്റ് ഇവിടെ ആവണമെന്നില്ല. ഇങ്ങനെ അതേസമയം സ്പീഡിൽ ചെല്ലുവാണെങ്കിൽ നമുക്ക് കിട്ടില്ല. ഓക്കെ, ഇത് തന്നെ ഇതും ഭയങ്കര ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും പയ്യെ ചെയ്ത് നോക്കാം. കാരണം ഇത് നമ്മുടെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി സാധ്യത. ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ബിഗിനേഴ്സ് ഹെൽമെറ്റ് യൂസ് ചെയ്യും. ലെതറിന്റെ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും നല്ലൊരു അടി ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ അത് ആഘാതം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് ഇത്. ഓക്കെ, സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ എവിടേക്കാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഫസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. നമ്മൾ എഗൻസ്റ്റ് നിൽക്കുന്ന ഒരു എതിരാളിക്ക് നമ്മൾ പല വെപ്പൺ യൂസ് ചെയ്യുവാണെങ്കിലും നമ്മളൊരു ഓങ്ങലോകാതെ ഒരിക്കലും ഒരാളെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. ടൈമിങ്ങോ അത്യാവശ്യം കോൺസെൻട്രേഷനോ ഉള്ള ഒരാൾക്ക് ഒരു വാളോ കമ്പോ എന്തിട്ടാണെങ്കിലും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. വെക്കാനും പറ്റത്തില്ല, കുത്താനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഒരു ആക്ഷൻ മുമ്പുള്ള റിയാക്ഷൻ നമുക്ക് അത്യാവശ്യമാണ്. പക്ഷെ ഇതിനകത്തില്ല. നമ്മൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മുടെ എഗൻസ്റ്റ് ഒരാളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത് നമുക്ക് അവർക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവന് വരുന്ന അടി തലയ്ക്കാണോ താടിക്കാണോ. ഇവിടെ ഇവിടെ ഒരേ ലെവലിൽ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് നഞ്ചക്ക് എന്ന് പറയുന്നത്. കാരണം നമുക്കിതിന് ഇങ്ങനെ ആക്കേണ്ട കാര്യമില്ല. കാരണം ഫുൾ പവറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടെ. കാരണം നമ്മൾ അങ്ങോട്ട് പോകുന്നതിനേക്കാളും പവറാണ് നമ്മൾ ഇങ്ങോട്ട് വലിച്ചു പിടിക്കുന്നത്. ഈ സംഭവം നമ്മൾ ഇങ്ങനെ ഓങ്ങി അടിക്കുന്നില്ല ഈ സാധനം. അങ്ങനെ അടിച്ചാൽ നമുക്ക് പ്രയോജനമില്ല. ഏറ്റവും കൂടുതൽ പവർ നമ്മൾ രണ്ട് കൈ ഇവിടെയും കൊടുക്കും ഇവിടെയും കൊടുക്കും. എവിടോട്ടാണ് നമുക്ക് ഇത് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കൊടുക്കുന്നത് മനസ്സിലായോ? എങ്ങനെ നമ്മൾ കൈ വീശുന്നത് ഒരിക്കലും പ്രെഡിക്റ്റബിൾ അല്ല, ഓപ്പോസിറ്റ് ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ഇതിന്റെ ഒരു ഏരിയ കവറേജ് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ നല്ലപോലെ വൈഡായിട്ട് കിട്ടുന്ന സാധനമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്റ്റ് റൊട്ടേഷൻ, അത് നമുക്ക് വേറെ ക്ലാസ്സിൽ പറയാം. ഇതാണ് റിസ്റ്റ് റൊട്ടേഷൻ. നമ്മുടെ കയ്യിൽ നിന്നും കാരണം നമ്മുടെ ഇതാണ് റിസ്റ്റ് റൊട്ടേഷൻ. ഇവിടുന്ന് നമ്മൾ വിട്ടുകൊടുക്കുക, ഇവിടെ പിടിക്കുക. അതുകൊണ്ട് തന്നെ തിരിച്ചും വിട്ടുകൊടുക്കുക, ഇവിടെ പിടിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നമ്മൾ വിട്ടുകൊടുക്കുക, ഇവിടെ പിടിക്കുക, ഇവിടെ പിടിക്കുക. ഇതിന്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ഒരു നെഞ്ചൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെ പവർഫുള്ളും അതിനേക്കാളും വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ് ഇങ്ങനെ പിടിച്ച് കറക്കുന്നത്. ഓക്കെ, ക്ലിയർ? ഇങ്ങനെ പിടിച്ച് കറക്കുന്നതും ഇങ്ങനെ പിടിച്ച് കറക്കുന്നതും നമുക്ക് ഒരേ രീതിയിൽ ആവശ്യമായിട്ട് വരുന്ന സന്ദർഭം ഉണ്ടായാൽ നമുക്ക് ഒരിക്കലും അതിന്റെ ഇടയിൽ നിന്ന് നമുക്ക് ഇങ്ങനെ എടുക്കാനുള്ള ടൈം നമുക്ക് കിട്ടാണ്ട, അത്രയും ടൈം ലാഭിക്കാം. അതാണ് റിസ്റ്റ് റൊട്ടേഷൻ പ്രയോജനം. അല്ലേ? നമ്മൾ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കും. ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് നമുക്ക് ഇതിന്റെ പൊസിഷൻ മാറ്റണമെങ്കിൽ റിസ്റ്റ് റൊട്ടേഷൻ വല്ലാതെ അതെന്താണ് ഇത് മാറിയത്? അതായത് ഇങ്ങനെ വീശുന്ന സാധനം ഇങ്ങനെ വന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വരാം. ഇത് റിസ്റ്റ് റൊട്ടേഷൻ. ഇത് റിസ്റ്റ് റൊട്ടേഷൻ. കാരണം ഇത് റിസ്റ്റ് റൊട്ടേഷൻ ഭയങ്കരമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്തതിനു ശേഷം പെട്ടെന്ന് കിട്ടുന്ന സാധനമല്ല റിസ്റ്റ് റൊട്ടേഷൻ. അതിന്റെ റിസ്റ്റ് റൊട്ടേഷൻ എന്ന് പറയാം, റിസ്റ്റ് റോളിംഗ് എന്ന് പറയാം. അതിനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് നമുക്ക് പിന്നീട് നോക്കാം. പിന്നെ നമ്മുടെ ഹാൻഡ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്, അതായത് നമ്മുടെ ഒരു നെഞ്ചക്ക് നമ്മൾ ഇത് നമുക്ക് പിന്നെ പഠിക്കാം ഡീറ്റെയിൽ ആയിട്ട്. നമുക്ക് ഇത് വടി കറക്കുന്നതും നെഞ്ചക്ക് കറക്കുന്നതും ഏകദേശം ഒരേപോലെയാണ്. അതായത് നമ്മൾ വടി കറക്കുന്ന സാധനം മണ്ടയ്ക്ക് ഫാൻ കിടക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നു. നമുക്ക് നെഞ്ചക്ക് യൂസ് ചെയ്ത് പഠിക്കുന്ന ഒരാൾക്കും വടി കറക്കാൻ പഠിക്കുന്ന ഒരാൾക്കും ഇത് സ്റ്റിക്കല്ല കേട്ടോ, ഇത് PVC പൈപ്പാണ്. ബിഗിനേഴ്സിന് ഏറ്റവും നല്ല സാധനമാണിത്. ആയോധന കലയിൽ വടി വീശി എന്ന് പറയുമ്പോൾ നമ്മൾ ആയോധന കലയിൽ ഏറ്റവും കൂടുതൽ വടി നമ്മൾ ഏറ്റവും കൂടുതൽ ഹാൻഡ് ഓവർ ചെയ്യുന്നത് മറ്റേ റിസ്റ്റിന്റെ കൂട്ട് തന്നെയാണ്. വടി നമ്മൾ ഇപ്പുറത്തെ കയ്യിലോട്ട് വരുന്നത്. ഇത് ഇങ്ങനെ കറക്കിക്കൊണ്ട് ഒരു കാരണവശാലും മണ്ടയ്ക്ക് ഫാൻ കിടക്കുന്നു, പിന്നെ ഭിത്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിത്തിയെ തട്ടാതിരിക്കാനുള്ളൊരു ഇതുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കണ്ണടച്ച് ആഞ്ഞു വീശാൻ പറ്റാത്തത് കാരണം ലിമിറ്റേഷൻസ് ഉണ്ട്. നോക്കിയാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ലെങ്തിലല്ല ഇത് കറങ്ങുന്നത്. ചുറ്റും റൊട്ടേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറത്ത് ഈ സാധനം പോകും. നമ്മൾ നല്ലപോലെ വീശുന്ന ഒരാളുടെ അടുത്ത് ഒരിക്കലും ഒരാൾക്ക് നല്ലപോലെ കറക്കാൻ പറ്റത്തില്ല. കാരണം ഇതിന് പിന്നെ ഇത് കൂടാതെ ആ കറക്ക് തന്നെ നമ്മൾ അറ്റത്ത് പിടിച്ച് കറക്കുവാണെങ്കിൽ ഏത് റേഞ്ചിൽ ഈ സാധനം കിടന്ന് കറങ്ങും എന്ന് നമ്മളൊന്ന് ആലോചിച്ചോണം. ഇച്ചിരി സ്ഥലമുള്ള സ്ഥലത്ത് ഞാൻ കാട്ടിത്തരാം. ഈ സാധനം എന്റെ കൈയുടെ നീളവും കൈയുടെ നീളവും നമ്മൾ പിന്നെ നമ്മള് വീശുമ്പോൾ കുറച്ചുകൂടെ ആഞ്ഞു കറങ്ങും. നമ്മൾ വീശുന്ന ഇങ്ങനെയാണ് വീശുന്നത്. ഇതിനേക്കാളും വീണ്ടും സർക്കിളാവും. അതുകൊണ്ട് തന്നെ ചുറ്റിനും റൊട്ടേറ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നമുക്ക് സേഫ്റ്റി പ്രിക്കോഷന്റെ ഒരു സർക്കിൾ നമ്മൾ എവിടെ എത്ര ഡീറ്റെയിൽ ഉണ്ടാക്കുന്നു എന്നുള്ളത്. നമുക്ക് നെഞ്ചക്കും വടിയും ഒരേ മെത്തേഡിൽ തന്നെ കറക്കാൻ പറ്റിയ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അതിനെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് നമുക്ക് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരു പ്രാവശ്യം കൂടെ നോക്കാം. അപ്പം നെഞ്ചക്കിന്റെ ക്ലാസ് നമുക്ക് ഇന്ന് അത്യാവശ്യം ഇവിടെ നിർത്താം. നമുക്ക് റിസ്റ്റ് റൊട്ടേഷൻ ഇത് നമ്മളൊരു ഇൻട്രോ പോലെ പറഞ്ഞു പോയതുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. ലെങ്ത് കൂടുന്നത് നമുക്ക് ഇതിന്റെ 1 by 1 സ്റ്റെപ്പായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നു.